Hi Hello.
hi.
അങ്ങനെ ഞങ്ങളുടെ ഓണം പ്രിപ്പറേഷൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തു. അതെ, ഇന്നലെ നമ്മൾ ഓൾറെഡി പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം പർച്ചേസിങ് എല്ലാം കഴിഞ്ഞു.
അതെ, പുറകെ ഇരിപ്പുണ്ട്.
ബാക്കിലുണ്ട്.
പിന്നെ ഇന്നാണ് നമ്മൾ ഓരോന്ന് വെച്ച് തുടങ്ങുന്നത്. ഫസ്റ്റ് എന്തുവാ? ആ ചേട്ടാ ഇവിടെ ഇരുന്ന് മാങ്ങ അരിയുന്നുണ്ട്.
ഇല്ല,
ഇന്നലെ വാങ്ങിച്ച മാങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന അച്ചാറിനല്ലേ ചേട്ടായി?
ആ
എന്റെ അച്ചാറിന്റെ
അച്ചാറിന്
അല്ല, അതല്ല ട്വിസ്റ്റ് അതല്ല.
വലിപ്പം ശരിയല്ലെന്ന് ഇവിടെ പറഞ്ഞു. അപ്പൊ കറക്റ്റ് വലിപ്പത്തിൽ
പിന്നെ ഞാൻ അതിന് മുന്നേ അരിഞ്ഞതെല്ലാം തീരെ ചെറുതായിരുന്നു. ഇപ്പം ഓരോ സൈസ് ആയിക്കൊണ്ടിരിക്കും.
ഓ
അതല്ല മറ്റേ പാത്രം ആ കണ്ടാ
ആ
അതിന്
തീരെ ചെറുപൊടിയായിരുന്നു.
ശരിയല്ലേ.
അല്ല, അത് സംഭവം അറിയാവോ?
ഒന്നിത്
ഇവളായിരുന്നതൊക്കെ ഇവളുടെ സൈസില്, ഞാൻ അരിയുന്നല്ലോ ഒരേ സൈസാ.
അതെ,
അല്ല, അതിന് ചെറുതാണ് ഞാൻ അരിഞ്ഞത്.
അത് തന്നെ, ഇത് ഇവളുടെ സൈസ്.
ഇതെന്താണ് ആന ആടുവാ?
അതാ ഞാൻ പറഞ്ഞേ, അച്ഛൻ ഇത് കണ്ടാ എന്റെ സൈസ് എല്ലാം നോക്കി, എന്റെ സൈസ് എല്ലാം സെയിം അല്ലേ?
ആ ശരി, ഇത്രയും പൊടി പൊടിയാക്കണ്ടായിരുന്നു.
നിങ്ങൾ നോക്ക്. ആ അതാ ഞാൻ പറഞ്ഞ,
കാരണം എനിക്ക് കുഞ്ഞിതായിട്ടുണ്ടല്ലേ, അതിനൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അതായത്
എനിക്ക് ആ ഇത്രയും
ഇത് കണ്ടതേ, ഇതിപ്പോ എന്റെ ടേസ്റ്റ്, എന്റെ ഇത് കണ്ട, ഇതിപ്പോ
ഇതെന്താ കണ്ടാ കണ്ടാ,
ആ അല്ല, ഇത് ചിലപ്പോ ഉടഞ്ഞു പോകുന്നേ.
എന്റേതാ കണ്ടോ, ഇതെല്ലാം സെയിം, എല്ലാത്തിനും സെയിം വലിപ്പമല്ലേ?
അതെ
അതെ, ഇന്ന് എന്റെ വക
അയ്യോ എന്റെ ദൈവം, എത്ര വ്യത്യാസം ഉണ്ടായിരുന്നോ?
എത്ര വ്യത്യാസമുണ്ട്.
അതെ, ആ സാരമില്ല.
ഇത് കണ്ടതേ,
ഇനി അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം മറ്റേതുപോലെ തന്നെ അരിഞ്ഞാ പോരായിരുന്നോ? ഇത്ര ഇത് അരിഞ്ഞിട്ട്.
കണ്ട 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 കണ്ട, ഇത് ഈ കാണുന്നത് എന്റേത്, ഈ കാണുന്നത്
അത് വല്ലാണ്ടങ്ങ് വ്യത്യാസമായി ഇപ്പൊ കേട്ടാ.
അതെ, അരിഞ്ഞു മാങ്ങാച്ചാറേ ഉള്ളൂ.
ഇവളുടേത്. അതെ,
നമ്മൾ രണ്ടച്ചാറൊന്നും ഇടുന്നില്ല, ഒറ്റ അച്ചാറേ ഉള്ളു. മാങ്ങാച്ചാറ്, പിന്നെ ഇഞ്ചിക്കറി. ഇഞ്ചിക്കറി എന്നല്ലേ? പുളിയിഞ്ചി
ഇഞ്ചിക്കറി, ആ ഇഞ്ചിക്കറി ഇഞ്ചിക്കറി
ഇഞ്ചിക്കറി,
ഇഞ്ചിക്കറി.
ഇഞ്ചിക്കറി, പിന്നെ പൈനാപ്പിൾ പച്ചടി.
ആ നമുക്ക് പച്ചടി.
പൈനാപ്പിൾ പച്ചടി.
പച്ചടി നമ്മൾ എപ്പോഴും എല്ലാ വർഷവും മറ്റേ ബീട്രൂട്ട് പച്ചടി ആയിരിക്കും. പക്ഷെ ഇപ്പം ഈ വട്ടം മധുരക്കറി ആ കാണും.
ഇല്ല, എല്ലാ വർഷവും ബീട്രൂട്ട് പച്ചടിയും പൈനാപ്പിൾ പച്ചടിയും ഉണ്ട്, രണ്ടും ഉണ്ട്.
ആ ഇപ്പം രണ്ടും കൂടി ഇപ്പം വേണ്ട, കാരണം ആരും ആരും കാണത്തില്ല അധികം. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒരെണ്ണം മതി എന്ന് വിചാരിച്ചിട്ട് മധുരമുള്ള എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പൈനാപ്പിൾ പച്ചടിയിലോട്ട്
അതെന്നാ സംഭവം അറിയോ
ആക്ച്വലി ഒരു
മാറിയിട്ടുണ്ട്.
നമ്മള്?
ദിവസം മുന്നേ അല്ലേ, ഒരു ദിവസം മുന്നെയാണ് ഞങ്ങൾ ഇവിടെ ഓണം ആഘോഷിക്കുന്നത്.
ആ അതെ അതെ, കാരണം ഞങ്ങൾ ഇവിടെ ഓണം ആഘോഷിക്കുന്നത് 4-ാം തീയതിയാണ്.
ആ
4-ാം തീയതി ഇവിടെ ഓണം ആഘോഷിച്ചിട്ട് 5-ാം തീയതി നമ്മൾ ചങ്ങനാശ്ശേരി പോയി ഓണമൊക്കെ ആഘോഷിച്ചിട്ടാണ് വരത്തുള്ളൂ.
അതെ
അപ്പം രണ്ട് സ്ഥലത്തുനിന്നും സദ്യ കഴിക്കേണ്ടതായിട്ടുണ്ട്, രണ്ട് സ്ഥലത്തുനിന്ന് പായസം കുടിക്കേണ്ടതായിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ സാധാരണ ഇവിടെ ഓണത്തിന് എപ്പോഴും കഴിഞ്ഞ വർഷം ഒഴികെ ഞാനാണ് എല്ലാ വർഷവും സദ്യക്ക് ഇവിടെ സദ്യയുടെ കറികളൊക്കെ സദ്യകളൊക്കെ ചെയ്യുന്നത് ഞാനാണ്.
ആ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങി. അതെ.
അപ്പോൾ ഇത്തവണ കൊണ്ട് ഇന്നത്തെ വീഡിയോക്കകത്ത് മെയിൻലി നമ്മൾ നേരത്തെ തന്നെ ഇഞ്ചി കറി വെച്ച് വെക്കുന്നുണ്ട്, അച്ചാറിട്ട് വെക്കുന്നുണ്ട്, പച്ചടി ഇട്ട് പച്ചടി,
അച്ചാറ്, പച്ചടി. പച്ചടി.
പൈനാപ്പിൾ പച്ചടി.
പൈനാപ്പിൾ പച്ചടിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ടുള്ള വീഡിയോക്കകത്ത് കൊച്ചുമോള് മെയിൻ പാചകം ചെയ്യുന്നു, അച്ചു പാചകം ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ അതെ ചേട്ടായി.
പക്ഷേ അപ്പോൾ ഇന്നത്തെ വീഡിയോക്കകത്ത് ഒരു വെറൈറ്റി ഉണ്ട്, വെറൈറ്റി എല്ലാവരും മാറ്റമുണ്ട്. ഞാൻ അടിക്കുന്ന വീഡിയോക്കകത്ത് എല്ലാ പാചകമൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അതെ,
സോ നമുക്ക് ഓരോ പാചകങ്ങളിലേക്ക് കടക്കാം. ബാ,
ഇവിടെ ചേട്ടാ എല്ലാം ചെയ്തോളും.
ഇതെന്താ വെച്ചേ, ഇത് വല്ലാത്തതാട്ടോ.
പക്ഷെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, നമ്മൾ കൺമുമ്പിൽ കൊണ്ടുപോയി എല്ലാം വെച്ച് എടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കുക, ഇളക്കം മാത്രം അറിയത്തുള്ളൂ.
ആ ചോറ്റുപാത്രത്തിനകത്ത് ഇഞ്ചി ഇരിപ്പുണ്ട്. ഇനി പ്രത്യേകിച്ച് അപ്പ എടുത്തു
എല്ലാം കണ്ട്.
അതെ, ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് 10,000 പേരും
സോ ഗൈസ്, അങ്ങനെ നമ്മൾ
രാവിലെ എടുത്ത് വെച്ചാ വേണം.
വരണം. അതെ, കലിപ്പ്.
എന്ത് എല്ലാം ഉണ്ടല്ലോ ഇപ്പൊ.
തൊട്ട് ഫ്രണ്ട് ഇരിപ്പില്ലേ,
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്. ഫ്രണ്ടിൽ ഇരിക്കും, എന്നിട്ട് ചോദിക്കും വെളുത്തുള്ളി എന്ത് ചെയ്യുന്നു.
ഒന്ന് കണ്ണുറക്ക് നോക്ക്.
ഏയ്, നിങ്ങൾ രാവിലെ എടുത്ത് വെച്ച വെളുത്തുള്ളി എനിക്കങ്ങനെ അറിയാൻ പറ്റും.
നിങ്ങളുടെ കണ്ണിന് ഗുരുവോ?
ഞാനില്ല, ഞാൻ ഈ വട്ടം പാചകത്തിന് ഇല്ലാത്തതുകൊണ്ട് എനിക്കൊന്നും അറിയത്തില്ല.
കണ്ണി നിങ്ങൾക്ക് വെളുത്തുള്ളി തന്നെ അറിയത്തില്ലേ?
നിങ്ങൾ തമ്മിലാ എല്ലാവേ, എനിക്കറിയാൻ പാടില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങളായിട്ട് ആദ്യം തന്നെ മാങ്ങ അച്ചാറ്.
അതെ, നമ്മൾ മാങ്ങാച്ചാറിലാണ് ഇന്ന് ഈ വട്ടത്തെ ഓണം തുടക്കം കുറിക്കുന്നല്ലേ.
ആദ്യം ഇഞ്ചിക്കറി അതിന്റെ രീതി.
ആ ആ കേക്ക് കേക്ക്. ഇഞ്ചിക്കറിക്കുള്ളതെല്ലാം ശരിയാക്കി വെച്ചിരിക്കുകയാണ്. അതെടുക്കാതാണ് ഇപ്പൊ ഈ തുടങ്ങിയത്.
അല്ല, ഇഞ്ചിക്കറി ലേറ്റ് ആവും.
അതല്ല, അതെന്നാന്നറിയാവോ, ശരിക്കും പറഞ്ഞാല് അമ്മയുടെയൊക്കെ അയൽക്കൂട്ടത്തിന്റെ ഓണപ്പരിപാടിയാണ്.
ആ ആ
നമ്മൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഓണപ്പരിപാടിയാണ്. അപ്പൊ അമ്മയൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അമ്മയ്ക്ക് പറഞ്ഞ് അവിടെ പായസമുണ്ട്, പായസം കുടിക്കാൻ ചെല്ലാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞങ്ങള് ഇഞ്ചിക്കറിക്ക് കുറച്ച് പ്രോസസ്സൊക്കെ കൂടുതലായതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ എടുത്തു വരുമ്പോൾ വൈകി പോകും.
ഞങ്ങളിപ്പം പോകും.
അപ്പൊ അവിടുത്തെ പരിപാടിയൊന്നും കാണാൻ പറ്റില്ല. പരിപാടിയൊന്നും ഇല്ല, എന്തോ തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ഉണ്ട് അവർക്ക്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ആ അത്രേ ഉള്ളൂ.
ആ, അവരുടെ ഓണാഘോഷം ജസ്റ്റ് ഇങ്ങനെ അവരുടെ ഓണാഘോഷം.
അപ്പം ഞങ്ങൾ വിചാരിച്ച് ഇതാകുമ്പോൾ പെട്ടെന്നാണല്ലോ, മാങ്ങാച്ചാറ് പെട്ടെന്നാണല്ലോ. അപ്പം മാങ്ങാച്ചാറ് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോയി അത് കണ്ട് വന്നിട്ട് വേണം ബാക്കി ഇഞ്ചിക്കറിയുടെ പ്രോസസ്സ് തുടങ്ങാൻ അല്ലേടോ?
അതെ,
അതെ അതെ. അപ്പൊ നമുക്ക് ബാക്കി കാണാം.
ഏറ്റവും ആദ്യം തന്നെ ഞങ്ങൾ ചീനച്ചട്ടി വെച്ച്, ഇത് കുക്കിംഗ് വ്ളോഗ് അല്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ എൻ്റേതായിട്ടുള്ള വേർഷനിലായിരിക്കും ഇത് ഉണ്ടാക്കുന്നത്.
അതെ, യെസ്,
പ്രത്യേകിച്ച് ഇത് വായി വെച്ച് കഴിച്ചാൽ നല്ല രുചി ഉണ്ടാകുന്ന ഒരു സാധനം.
അതെ.
ഇതിപ്പോ അതെ, മാങ്ങ നേരത്തെ തന്നെ നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞ് അതിനകത്ത് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വെച്ചിട്ടുണ്ട്.
വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ കാണിച്ചു തരാവേ. മാങ്ങ അതെ പെരട്ടി, ആ മസാല എന്തൊക്കെ പെരട്ടിയിട്ടുണ്ട്. ആ ഓക്കെ,
സോ നമ്മൾ ഏറ്റവും ആദ്യം തന്നെ ചീനച്ചട്ടി ചെറുതായിട്ടും ചൂടായപ്പോഴത്തേക്കും അതിലേക്ക് നല്ലെണ്ണ ഒരു ഇത്ര നല്ലെണ്ണയുടെ ആവശ്യമില്ലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ.
നല്ലെണ്ണ. ആകെ ഇതാണുള്ളത്.
ഒരടി ഉണ്ട്, ഒരടി ഉണ്ട്, ഒരടി ഉണ്ട്, ഒരടി ഉണ്ട്.
എത്രയുണ്ട്? ഇല്ല കുഴപ്പം.
അല്ല, വേണ്ട വേണ്ട വേണ്ട,
എനിക്ക് ചൂടൊഴിക്കില്ല ഇതിനകത്തോട്ട്.
ഇല്ല ഇല്ല, ചട്ടി ചൂടായിട്ടില്ല.
അല്ല, എന്നിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കണ്ട. എന്നാലും
എന്നാ വേറെ അതിനകത്തോട്ട് ഒഴിക്കാം. സോ ഇതപ്പോൾ ഏറ്റവും ആദ്യം തന്നെ ചെറിയൊരു പാളിച്ചവിടെ സംഭവിച്ചിരിക്കുകയാണ്.
കഷ്ടമാണെന്ന് പറഞ്ഞു.
നിങ്ങൾ ആരും ഇത് ആവർത്തിക്കരുത്.
കണ്ട, ഡിസ്ക്ലൈമർ ഇടണം, ഡിസ്ക്ലൈമർ ഇടണം ഈ വീഡിയോക്ക്.
അതെ, അതെ അതെ അതെ, നിങ്ങളിത് ചെയ്യരുത് കേട്ടോ. ഇത് ഞാൻ ഈ ചെയ്യുന്നത് നിങ്ങൾ ചെയ്യരുത്. എണ്ണ, അതായത് നമ്മളൊരു 1 കിലോ, ഞാൻ പറയാം,
അല്ല അതെ, ഇത് വക്കി കൂടെ പോകും. ഇതില് കൊരൊഴുക്കി പോകും, സൈഡിൽ കൂടെ പോകുമെന്ന് പോകുമെന്ന്.
പോകത്തില്ല, ഞാൻ പറഞ്ഞുതരട്ടെ. അതായത്
വേണ്ട, സൈഡിൽ കൂടെ പോകുമ്പോ ഇത് കഷ്ടമാന്ന് പറ.
ഒരു കാര്യം ചെയ്തേ, ഒരു കിലോ മാങ്ങയാണെങ്കിൽ നമുക്കിപ്പോ ഇനി ഇതേ തുടച്ച്
ആ ഇല്ല ഇല്ല, കണ്ട ഇങ്ങോട്ട് വാങ്ങിട്ട് ഇല്ല ഇല്ല, അത്ര ഇല്ല, വാ. ആ ഇല്ല.
1 കിലോ മാങ്ങയാണെന്ന് വെച്ചോ.
ആ
1 കിലോ മാങ്ങയാണെങ്കിൽ 150 ഗ്രാം വെളിച്ചെണ്ണ നല്ലെണ്ണ ചേർക്കാം.
ആ
ഇതിപ്പോ 1 കിലോ മാങ്ങ ഇല്ല. ഞാൻ 1 കിലോ മാങ്ങയുടെ ഓർമ്മയ്ക്കാണ് പെട്ടെന്ന് എണ്ണ എടുത്ത് ഒഴിച്ചത്.
അതെ. അപ്പൊ എന്തോരം ചേർക്കണം?
ഒരു 75 മില്ലി അതൊക്കെ മതി, 50 to 75 മതി.
ആ ഓക്കെ.
ഇത് നമുക്ക് വേറെ ആവശ്യത്തിന് വേണ്ടി എടുക്കാൻ പറ്റും തൽക്കാലം.
അതെ, ഇനിയും വേണമല്ലോ, കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ.
അതെ അതെ അതെ, അതുകൊണ്ട് തൽക്കാലം ഞാനത് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് ഗൈസ്.
അതെ
അതവിടെ ഇരിക്കട്ടെ.
അതെ.
അപ്പോൾ നമ്മൾ ഒരു 75 ഗ്രാം 75 മില്ലി.
ചട്ടി കത്തിച്ചോ? ചട്ടി കത്തിച്ചു. ഇപ്പൊ ഒന്ന് നമ്മൾ ഫസ്റ്റ് അതെ, അങ്ങനെ നമ്മളിനി ചട്ടി ചൂടാവട്ട്.
ഞാൻ ചെയ്ത മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ ചട്ടി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മറ്റു സാധനങ്ങൾ അടുപ്പിച്ച് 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 വെക്കാം.
അതെ, ഇത് നമ്മുടെ വീട്ടിലെ കറിവേപ്പിലാണ്.
കുറച്ച് കറിവേപ്പിലയാണ്, നമ്മൾ കുറച്ച് കറിവേപ്പില എടുത്ത് വെക്കുന്നുണ്ട് ഗൈസ്. ഇതിരിക്കട്ടെ.
കറിവേപ്പില,
ഇനി കുറച്ച് കടുക് വേണം.
കടുക്. ആ കടുക്, അതെ അതെ അതെ, അതാ കടുക്.
ഇത് കടുകാണോ?
ആ കടുക, ഉലുവ, ഉലുവ വേണ്ടേ?
ഇത് കടുകാണ്. കുറച്ച് കടുക് എന്തായാലും വേണം. ഉലുവ വേണം, വെളുത്തുള്ളി വേണം. അല്ല, ഉലുവ പൊടികളിപ്പോൾ വേണമെന്നില്ല, പൊടികളിപ്പോൾ വേണമെന്നില്ല.
ആ ഓക്കെ.
പച്ചമുളക് വേണമെങ്കിൽ ചേർത്താൽ മതി.
ആ
പച്ചമുളക് വേണമെങ്കിൽ ചേർത്താൽ മതി, പച്ചമുളക് വേണമെന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി നമ്മുടെ കടുക് വാങ്ങാത്ത പച്ചമുളക് അധികം ആൾക്കാർ ചേർക്കാറില്ല.
ആ എനിക്കറിയത്തില്ല.
സോ നമ്മൾ അത് ചേർക്കുന്നില്ല.
ഓക്കെ.
നമ്മൾ മറ്റ് സാധനങ്ങൾ ചേർത്ത് ചില ആൾക്കാർ ഉലുവ ചേർക്കാറുണ്ട്,
ആ ഉലുവ ചിലർ പൊടിച്ചതൊക്കെ ചേർക്കത്തില്ലേ?
ഉലുവ പൊടിച്ച് ചേർക്കാറുണ്ട്.
ആ അങ്ങനെയൊക്കെ ചേർക്കും.
ഉലുവ വേണമെങ്കിൽ ചേർക്കാം. നമുക്ക് കുറച്ച് ഉലുവ നമുക്ക് ചൂടാകുമ്പോഴത്തേക്കും കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം.
ചൂടാക്കി ഇങ്ങനെ പുകയും.
സോ ഗൈസ്, എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ചൂടായാലും കുറച്ച് പോഞ്ഞ് നമുക്ക് ഏറ്റവും ആദ്യം തന്നെ കുറച്ച് കടുക് ഇങ്ങോട്ട്, കടുക് നമ്മ അച്ചാറാകുമ്പോൾ കടുക് കുറച്ച് കൂടുതൽ വേണം.
അതെ.
കണ്ടാ കറക്റ്റായിട്ട് കടുക് പൊട്ടിയിട്ടുണ്ട്.
ഏ അതെ.
ദേ വരുന്നമ്മ.
അതിനുശേഷം നമ്മൾ കുറച്ച്
അതെടുത്തേ.
എവിടെ വരട്ടെ വരട്ടെ.
അമ്മയാണോ ആ കടുക് പൊട്ടിക്കൊണ്ടിരിക്കുക, കടുക് പൊട്ടിക്കൊണ്ടിരിക്കുക.
അതെ, മോന്തൊക്കെ ഇരിക്കുന്നുണ്ട്.
ഇനി കുറച്ച് നമ്മൾ ഉലുവ കുറച്ച്
അതെ, ഇട്ടോളൂ.
പരിപാടിയൊക്കെ കഴിഞ്ഞോ?
ഏ
ഉലുവ കുറച്ചിട്ട് കൊടുക്കും.
ഹലോ, ഇട്ട് പിടിക്കും. ദേ ഒരാളെ കാണിച്ചു തരാവേ. അവിടെ കഴിയിട്ട്
അമ്മ വരുന്നുണ്ടോ? ഇത്ര റെഡി കഴിഞ്ഞാൽ ഇനി നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഒരുപാടിൻ്റെ ആവശ്യമില്ല സത്യം പറഞ്ഞാൽ.
വെളുത്തുള്ളിയും കൂടെ ഇടും. ഓക്കെ
ഇനി കുറച്ച് നമ്മുടെ കറിവേപ്പില,
ഓക്കെ. കടുവറ കടുവറ കടുവറ. ദേ ഒരാൾ വരുന്നുണ്ട്.
ഇതെല്ലാം കൂടി ഇട്ടിട്ട് അതെ നന്നായിട്ട് ഇളക്കുന്നതാണ് നമ്മുടെ അടുത്ത പരിപാടി.
കഴിഞ്ഞ നിങ്ങളുടെ പരിപാടി?
ഇല്ല മോളെ, അവിടെ പായസം വെച്ചിട്ട് തീർന്നല്ലോ. എല്ലാവരും ഒക്കെ ഒരുങ്ങി വന്നല്ലോ. ഞാൻ ഇങ്ങോട്ട് പോന്നാ വെള്ളം കുടിക്കാലോ.
ഇവിടെ വരത്തില്ല ആണോ?
അത്ത ഇടുന്ന അത്ത.
അമ്മ പിന്നെ
അത്ത ഇടുക.
ആ ഞങ്ങൾ പറഞ്ഞ് അവിടെ ഓണപ്പരിപാടിയാണ്, ഞങ്ങൾ വരുന്നുണ്ട്.
ഉലുവാപ്പൊടി ഉണ്ടോ? ഉലുവാപ്പൊടി, ഉലുവാപ്പൊടി, ഉലുവാപ്പൊടി ഉണ്ടോ?
അതെ
ഉലുവാപ്പൊടി എവിടെ ഇരിക്കുന്നു?
പൊടി
ഉലുവാപ്പൊടി
ഉലുവപ്പൊടി ഇടും, ഉലുവ.
ഇല്ല.
കടുക് പൊടിച്ചതുണ്ടോ?
ഇല്ല, അതൊന്നും പൊടിച്ചു. ആ കല്ല വെച്ച് പൊടിക്ക്.
അത് കുറച്ച്
സുന്ദരി.
നമ്മളെപ്പോഴും കല്ല വെച്ച പൊടിക്കാം.
കുറച്ച് മറ്റേ കടുക് ഉലുവ കൂടെ എടുത്തൊന്ന് ചതച്ച് തന്നാൽ മതി.
ആ ചെല്ല്,
ആ കല്ല വെച്ച് പൊടിക്ക്.
ഞങ്ങളും വരുന്നുണ്ട് പരിപാടിക്ക്.
ആ വന്നോ വന്നോ, അത്തപ്പം ഇടുന്ന അവിടെ റിനിമോളും അനുജനും കൂടെ അത്തപ്പം ഇടും.
ആ വരാം. അച്ഛനോട് പറഞ്ഞ്. അങ്ങനെ ഉലുവ, കടുക്, കറിവേപ്പില, വെളുത്തുള്ളി എല്ലാം മൂത്തിട്ടുണ്ട്.
യെസ്, അതെ.
ഇനി എന്തുവാ ചെയ്യുന്നത്?
ഇതെല്ലാം കൂടെ മൂത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷമാണ് ഇതിൻ്റെ പൊടികളൊക്കെ ചേർക്കാണ്ട് നമ്മൾ.
ആടി നല്ല കരിഞ്ഞു പോവും.
പക്ഷേ ഇതിനകത്ത് ചേർക്കാൻ പൊടികളൊന്നും ആയിട്ടില്ല കൈസ്, അത് പൊടിക്കാൻ പോകുന്നേ ഉള്ളൂ. മുളക് പൊടി മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്.
അതെ.
ഓക്കെ, അപ്പം മുളക് പൊടി മാത്രം വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
സോ
അപ്പം ബാക്കി ഇപ്പോൾ ഇവിടെ ഇത് കണ്ട ഇടിയനകത്ത് കുറച്ച് നമ്മൾ കുരുമുളകല്ല, അതിൻ്റെ പേരെന്തൊക്കെയായിരുന്നു?
ഇടിയെല്ലാം
കടുകും കടുകുലുവേ, കടുകുലുവേ.
എനിക്കറിയാൻ പാടില്ല. ആ കടുക് ഉലുവ.
ദൈവമേ, എന്തൊക്കെ നടക്കുമെന്തോ.
അതെ.
സോ ഗൈസ്, ഇതിനകത്ത് കുറച്ച് കടുക് ഉലുവയുണ്ട്.
ആ
നമ്മൾ ഈ കടുകും ഉലുവയും കൂടെ നമ്മൾ കുറച്ച്
ചതയ്ക്കുവോ പൊടിക്കുവോ?
ഒരു ചേഞ്ചിന് കുരുമുളക് ഇടണോ?
പൊടിച്ചെടുക്കാൻ വേണ്ടി പോണേ. കണ്ടോ, നമ്മളതിനകത്ത് ഈ ലൈറ്റും കിട്ടോ, ഇച്ചിരി പ്രകാശം കിട്ടട്ടെ വ്ളോഗിൽ.
ഓ അതെ, ഇത് രണ്ടും കൂടി ഇനി ചതയ്ക്കണം, പൊടിക്കണം പൊടിക്കണം.
ആ അതെ, പൊടിക്കണം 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 പൊടിക്കണം.
ആ ഓക്കെ.
മറ്റേതിലിട്ടാലോ?
ഇത് ആക്ച്വലി ഇത് മിക്സിക്കകത്ത് വെച്ചിട്ടാണ് നമ്മൾ.
ആ ചെറിയ ബ്ലെൻഡറിലിട്ട് അങ്ങ് പൊടിച്ചാ പോരായിരുന്നു.
അത് മതിയായിരുന്നു.
അതാകുമ്പോ നനവും കിട്ടത്തില്ലായിരുന്നു.
ആരാണ് ഇതെടുത്ത് പറഞ്ഞു തന്നത്?
ചേട്ടായി, ചേട്ടയുടെ തന്നെ ബുദ്ധിയാ.
ഞാൻ അമ്മ പറഞ്ഞിട്ടോ ഇത് ഇട്ട് പൊടിച്ചോ.
പക്ഷെ നനവുള്ളത് കൊണ്ടാ പൊടിയാത്തെ. അത് ഇനി എന്നാ രണ്ട് ചതഞ്ഞു പോരും, കുഴപ്പമില്ല. ഇനി അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
എത്ര നേരം വേണമെന്നോ?
അല്ലല്ല, ഇത് പൊടിക്കാം.
എല്ലാം വഴി പോകുന്നല്ലാതെ ഒന്നും നടക്കുന്നില്ല.
ഓ ചേട്ടാ, ഇന്നായിട്ട് പുറത്താണ് പോണേട്ടാ ഇത്.
അത് രണ്ടെണ്ണം ചാടിപ്പോയുള്ളൂ.
രണ്ടോ? അപ്പൊ ഈ കിടക്കുന്നൊക്കെ മാറ. ഓക്കെ, ഇനി അത്
കൈ പൊത്തിയിട്ട്, അതെ കൈ പൊത്തി പിടിച്ചിട്ട് ചതയ്ക്ക്.
കൈ പൊത്തിട്ട് ഞാൻ ആ ഗ്യാപ്പിലൂടെ.
ആ ഗ്യാപ്പിലൊന്നും ഇല്ല ചെയ്യാൻ പോന്ന്.
എടാ, അത് ഇങ്ങനെ ഇടിച്ചാൽ പോരാ, ശക്തമായിട്ട് ഇടിക്കണം.
അങ്ങനെ പൊടിക്കാതെ പോലെ പൊടിയാതെ പൊടിയാതെ ഇരുന്ന് പിന്നെ ദേ ഈ ഒരു പരുവത്തിൽ.
ചവിട്ടി കൂട്ടിയിട്ടുണ്ട്, അത് അത്ര മതി.
അതെ, അത് മതി.
അപ്പോൾ നമ്മളിനി ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ട്
ഓഫാക്കിയിട്ടുണ്ടായിരുന്നു.
ആരും കുറ്റം പറയത്തില്ല, നമ്മൾ തന്നെ.
മുളക് പൊടിയാണ് നമ്മൾ ഏറ്റവും ആദ്യം ഒരു ഇത് കൈയളവാണ് കേട്ടോ, 2.5 ടീസ്പൂണാണ് ഞാനിപ്പോൾ.
അതെ, ഇനി
കയ്യാളെ വന്നോടെ കളറ് വെച്ചാ നിൽക്കുന്നല്ലേ.
അതെ,
ഇനി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന
ഉലുവ കടുക്.
ഉലുവ പട്ടുക്കും കൂടെ അങ്ങോട്ട് അങ്ങോട്ട് ചേർക്കും.
ഓക്കെ.
കഴിഞ്ഞു. ഇനി കുറച്ച് കായം വേണം.
എത്ര അളവുണ്ടോ?
കായത്തിന് പിന്നെ കായത്തിനളവുണ്ട്, അര ടീസ്പൂണിൽ കൂടുതൽ കായം വേണ്ട. കുറച്ചങ്ങോട്ട് വീഴുന്നുണ്ട് ഓൾറെഡി.
അതാ കാൽ ടീസ്പൂൺ അതിനകത്ത് ഇട്ട്, അര ടീസ്പൂൺ ഇല്ല, മൊത്തത്തിൽ മുക്കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്.
മതി മതി മതി, അല്ലാതെ തന്നെ വീണിട്ടുണ്ട്.
മതി മതി മതി.
ഓക്കെ,
ഓക്കെ, ഇനി നമ്മളിതൊന്നിങ്ങനെ വേണമെങ്കിൽ കുറച്ച് ഉപ്പിടാം.
ഇനി ഫ്ലെയിം ഓൺ ആക്കുന്നു.
വേണല്ലോ.
വേണമില്ല, നമ്മൾ ഓൾറെഡി അതിനകത്ത് കുറച്ച് ഉപ്പിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇപ്പം ഉപ്പിടണമെന്നില്ലല്ലോ.
ഓ, ഇനി ഇളക്കിയിട്ടാണോ ഫ്ലെയിം ഓൺ ആക്കുന്നത്?
ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ
അച്ചാറിന് വലിയ താമസമില്ലല്ലേ?
പെട്ടെന്ന് ഇപ്പോൾ ആവും. ഈ അച്ചാർ നിങ്ങളൊന്ന് രുചിച്ച് നോക്കിക്കോ, കിണ്ണൻ അച്ചാറായിരിക്കും. അല്ല ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നതല്ല.
പക്ഷെ നല്ല കളറുണ്ട് കേട്ടാ.
നിങ്ങളൊന്ന് പിന്നെ മണം വരും. ഇപ്പോൾ നോക്കിക്കോണം, ഇപ്പോൾ ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ
ആ മണമല്ല, അവക്ക് ചുമ വന്ന്.
അതെ, അതാ ചിരിക്കാൻ ശ്രമിച്ച ചുമന്ന് ചിരിക്കാനൊക്കത്തില്ല.
നിങ്ങക്ക് വേറൊരു സ്പൂൺ കിട്ടിയില്ല അച്ഛാ?
ഇതാ എണ്ണ എടുത്ത സ്പൂണാണ്.
നന്നായി.
അല്ല, പിന്നെ കോരാനത് മതി.
തീയില്ലല്ലോ അല്ലേ?
തീയുണ്ട്,
തീയുണ്ടോ?
കുറച്ചിട്ട്, അല്ല കരിഞ്ഞു പോകത്തില്ലേ?
അതിൻ്റെ പച്ചമണം പോട്ടെ,
ഓക്കെ,
വിനാഗിരി ഒഴിച്ചോ?
പച്ചമണം പോയിട്ട് വിനാഗിരി ഒഴിക്കും. സോ ഗൈസ്, അതിൻ്റെ പച്ചമണം പോയിട്ടുണ്ട്. നമ്മൾ
അത്ര ഉള്ളോ?
കുറച്ച് വിനാഗിരി ഒരു 1.5 ഇത്ര മതി, വിനാഗിരി ഇത്ര മതി.
ആവശ്യത്തിന് കൂടി മാങ്ങ.
ഓ,
ഓൾറെഡി നമുക്ക് നല്ല പുളിയുള്ള മാങ്ങയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ വെറുതെ മണം വരുന്നുണ്ടോ? നോക്ക്, മണം വരുന്നുണ്ട്.
മണം കുറവാണല്ലോ.
വരാൻ പോകുന്നേ ഉള്ളൂ മണം.
ഇത് പിന്നെ എനിക്കില്ല.
പിന്നെ വന്നു എന്നൊക്കെ പറഞ്ഞ എന്തിനാ? ഇപ്പൊ വന്നല്ലേ പറഞ്ഞ,
എനിക്ക് കിട്ടുന്നുണ്ട്
അതെ,
എനിക്കൊന്നില്ല.
എന്നാ പുകഞ്ഞ്.
മണം വന്ന് കണ്ട.
ആ, ഇനി നമ്മൾ തട്ടിപ്പൊത്തി വെച്ചിരിക്കുന്ന മാങ്ങ
വിനാഗിരി കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു.
ഇല്ലല്ലോ.
മണത്തിൽ നിന്ന് എനിക്ക് അങ്ങനെ മനസ്സിലാകുന്നു.
ആണോ?
വൃത്തിയുടെ മണം എടുത്തു വെക്കുന്നതുകൊണ്ട്
ആ,
മടിച്ചിടുവാ, ഞാൻ പഠിച്ചിട്ടില്ല.
എനിക്കിഷ്ടമല്ല. ഇവർ രണ്ടുപേരും അടിച്ചൊക്കെ ഇടത്തുള്ളൂ, അമ്മച്ചി ചേച്ചി മാത്രം.
അതുകൊണ്ട് അങ്ങനെ പഠിച്ചിടുമ്പോൾ ഓക്കെ. സോ ഗൈസ്, നമ്മളങ്ങനെ
മാങ്ങാച്ചാർ റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ ഇപ്പോൾ ഇപ്പോൾ
ഇത് ചടപടയെന്നാണല്ലോ, താമസമില്ലല്ലോ ഇതിന് വലിയ.
എവിടെ താമസം പെട്ടെന്നല്ല.
പെട്ടെന്ന് ഉണ്ടാക്കുന്നല്ലേ.
ഇനി നമ്മളിതിനകത്ത് ഉപ്പുണ്ടോ
അതെ, പക്ഷെ നല്ല കളറുണ്ട് കേട്ടോ.
എന്ന് മാത്രം നോക്കാം. ആ ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ കളർ കൂടുകയും ചെയ്യും.
ഓ,
മനസ്സിലായോ? ഇപ്പം കാണുമ്പോൾ തന്നെ ഒരു കളറില്ലേ?
നല്ല കളറുണ്ട്. ആക്ച്വലി ഈ ക്യാമറയിലൊക്കെ കാണുന്നതിനേക്കാൾ കളറുണ്ട് നേരിട്ട്.
അതെ. എന്നാ നോക്കിയേ, വെക്കാം.
ഓ
നോക്ക്
ഞാൻ എടുത്തോളാം.
ഉള്ളു.
ഒരു പ്ലേസ് ഉപ്പിട്ട് പുളി ഇരിക്കുന്നു.
അങ്ങനെ അങ്ങനെ ഇങ്ങനെ നോക്ക് നോക്ക്.
ഉപ്പുണ്ടോ?
നല്ല പുളി. ഉപ്പിട് ഉപ്പിട്.
പഞ്ചസാര ചേർത്താ പോരെ?
ഓൾറെഡി മാങ്ങ നല്ല പുളിയുണ്ടേ.
ആണോ?
നല്ല പുളിമാങ്ങ. ലേശം ഉപ്പിട്ട് ചേർക്കാം.
പിന്നെ അച്ഛൻ ഉപ്പിന്റെ കണക്കറിയാത്തോണ്ട്
ദേ ഇത്ര ഉപ്പ് പോരെ?
ഇട്.
ആ ഇട്. ഉപ്പില്ലെങ്കിൽ ഇട്. ഉപ്പ് അല്ലെങ്കിലും അച്ചാറിന് ഇച്ചിരി ഉപ്പ് വേണമല്ലോ. ആ പഞ്ചസാര ഇനി
സാധാരണ അച്ഛൻ പഞ്ചസാര ഇടാറുണ്ടോ?
പിന്നെന്താ കടുമാങ്ങ ഇടാൻ കുറച്ച്
പഞ്ചസാര ഇടുമ്പോഴത്തേക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവും.
ആ പുളി കൂടെ ഇങ്ങനെ പൊങ്ങി നിൽക്കുമ്പോഴേ പുളിയും ഉപ്പും മധുരവും കൂടെ അങ്ങനെ ഒരു സാധനം ഇങ്ങനെ എല്ലാം കൂടെ സാധനം വരും.
ആ അതൊരു ബാലൻസ്. ആ
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇനി പിടിക്കണം, എന്നാലേ മനസ്സിലാവത്തുള്ളത്. ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഇപ്പം ഉണ്ടെന്ന് നോക്കിയേ,
ബാലൻസ് ആയോ?
ഉപ്പില്ലേ?
പുളിയുണ്ടോ?
പുളിയും എരിവുണ്ട്, പുളിയുണ്ട്.
പുളിയുണ്ട്, ഉപ്പുണ്ട്. ഇനി മധുരത്തിൻ്റെത് പിടിക്കണം.
ഇങ്ങനെ ഇത് പിടിച്ചു കഴിഞ്ഞാൽ ശരിയാവും.
ഇനി അനങ്ങാതിരിക്കട്ടെ ഇത്.
പഠിച്ചു. മറ്റേ
സോ ഗൈസ്, അപ്പോൾ നമ്മുടെ കടുക് മാങ്ങ ആദ്യത്തെ ഓണത്തിന്റെ ആദ്യത്തെ ഐറ്റമായിട്ടുള്ള കടുക് മാങ്ങ ഇവിടെ
ദേ കാണിച്ചോ ചേട്ടാ. കടുമാങ്ങ റെഡി ആയിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇനി പിടിച്ചു കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, കുറച്ച് ദിവസം കൂടെ ഇരിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
യാ നല്ല ടേസ്റ്റ് ആവും.
എല്ലാരും ഇത് ആത്തപ്പൊക്കെ ആയല്ലേ?
ചേച്ചി ആ കൊള്ളാത്ത വിട്ടല്ലേ?
ഞാനൊക്കെ ഉണ്ട്. സാരി എടുത്തോ?
സാരി എടുത്ത്.
ഇത് തന്നെയല്ലേ? അതെ, ഞങ്ങളുടെ വ്ളോഗിലുണ്ട്.
ആ ഇത് വ്ളോഗാ, ഇത് ഞങ്ങളുടെ വ്ളോഗാ. അച്ഛനുണ്ട്.
ഞാൻ ജസ്റ്റ് ഞങ്ങളെ ആണോ?
തിരുവാതിര ഉണ്ടല്ലേ? അമ്മയുടെ ഫോൺ.
എന്നാ തിരുവാതിരയൊക്കെ കേട്ടിട്ടോ?
അയ്യോ
എല്ലാരും തിരുവാതിര കളിക്കാൻ വേണ്ടി സെറ്റ്. തിരുവാതിര കളിക്കാൻ പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടില്ല. എല്ലാരും ഇരിപ്പുണ്ട്.
കുറച്ചേ പിടിക്കാവുള്ളേ.
ആ എന്നാ ശരി, അത് സെറ്റ്. എല്ലാരും ആ കുരിപ്പങ്ങി വാ, ബാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ബാ. ഓക്കെ, എല്ലാരും പ്രാക്ടീസ് ചെയ്തവരാണേ, അതുകൊണ്ട് അത് കാണാനുണ്ട്.
ആണാ? പാട്ടാ പാട്ടാ പാട്ടാ.
പാട്ടെങ്ങനാ? പാട്ടെങ്ങനാ? പെയ്യും, മിക്കവാറും മഴ പെയ്യും.
ആ പയ്യൻ പയ്യൻ.
ഓ പിള്ളേരെ പഠിപ്പിച്ചു. ഞാനിത് വ്ളോഗ് അങ്ങോട്ട് കേറി നിക്കാതാ തിരുവാതിര. എനിക്ക് തോന്നുന്നു പ്രാക്ടീസ് ഇപ്പഴാണല്ലേ?
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ സ്റ്റെപ്പ് ഇട്, പാട്ട് ബാക്ക്ഗ്രൗണ്ട് വേറെ ഇട്ടാ മതി.
ആ
കളിക്കാനറിയില്ല കൊച്ചുങ്ങളെ.
ആ ടീച്ചറാണ് പഠിപ്പിക്കുന്നത്. ടീച്ചർ പഠിപ്പിച്ചോളൂ. എല്ലാം പഠിച്ചിട്ടിരിക്കുകയാണേ.
ആ അതെ അതെ അതെ.
ആരാരും മുന്നോട്ട് വരുമെന്ന് പറഞ്ഞില്ല. ഇവരുടെ ഓണ സെലിബ്രേഷൻ വെള്ളത്തിലായി ഗൈസ്.
വെള്ളത്തിലായി ഗൈസ്. ഭയങ്കര മഴ ഇവിടെ. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ.
ഭയങ്കര വെള്ളത്തിൽ എല്ലാരും അകത്ത് കയറി.
അതെ,
അകത്ത് പോയിട്ട് അച്ഛനുണ്ട് ഇവിടെ. ഇന്നലെ ഈ അത്തപ്പ പോകുന്നില്ല, അതാണ് ഞാൻ വെയിറ്റ് ചെയ്തത്.
അവരാ ഗ്യാപ്പിൽ പായസം കുടിക്കാൻ പോയി. അതെ, നമ്മുടെ നാട്ടിലെ പൂവണിട്ട് അത്തമായതുകൊണ്ട് അതൊന്നും പോയിട്ടില്ല.
അത്തപ്പൂനൊന്നും പറ്റില്ല. ആ
പക്ഷെ മഴ ചതിച്ച്.
ഇവരുടെ പ്രാക്ടീസ് ലേറ്റ് ആയി പോയതാ.
എന്തായാലും ഇവരുടെ ഇത് കഴിഞ്ഞു, പിന്നെ ഇവരുടെ തിരുവാതിര കഴിഞ്ഞു.
തിരുവാതിര കഴിഞ്ഞു.
പായസം കുടിക്കാൻ പോണു.
തിരുവാതിരയുടെ പ്രാക്ടീസ് കഴിഞ്ഞെന്ന് പറ.
അതെ, നമ്മൾ പായസം കുടിക്കുകയാണ് ഗൈസ്. നല്ല മഴ, നല്ല തുള്ളി പോലും കളയുന്നില്ല.
നല്ല മഴ, നല്ല ചൂട് പായസവും
ചൂട് പായസം ഇവരെല്ലാരും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി കുടിച്ച് തീർന്നപ്പോഴാണ് ശരിക്കും ഞങ്ങൾ ആലോചിച്ചത് പായസം കുടിക്കുന്നത് എടുക്കണമല്ലോ എന്ന്.
ആ.